ഉഡായിപ്പിന് കയ്യും കാലും വെക്കുക എന്ന പ്രയോഗം പൊതുവെ മലയാളികൾക്കിടയിലുണ്ട്. ഇത്തരം കഥാപാത്രങ്ങളെ സിനിമയിൽ അവതരിപ്പിക്കുന്നതിൽ പ്രത്യേക കഴിവുള്ള സംവിധായകനാണ് പ്രിയദർശൻ. ബോയിങ് ബോയിങ്ങിലെ Mohanlal മുതൽ കാക്കക്കുയിലിലെ മുകേഷ് വരെ പ്രിയദർശൻ സിനിമകളിൽ വന്നുപോയത് നിരവധി ഉഡായിപ്പ് കഥാപാത്രങ്ങളാണ്. അതിലേറ്റവും എടുത്തു പറയേണ്ട കഥാപാത്രമാണ് കാക്കക്കുയിലിലെ എലീന എന്നത്. ബാങ്ക് മോഷണവും കൂടെ നിന്നവരെ പോലും പറ്റിച്ച് കടന്നു കളയാനുള്ള എലീനയുടെ ശ്രമങ്ങളും കാക്കക്കുയിലിൽ പ്രേക്ഷകരെ ഏറെ ചിരിപ്പിക്കുന്ന സീനുകളായിരുന്നു. കാക്കക്കുയിലിലെ എലീന ഇപ്പോൾ എവിടെയാണ്? സുചേത ഖന്നയാണ് കാക്കക്കുയിലിൽ എലീന എന്ന കഥാപാത്രത്തെ അവതരിപ്പിച്ചിരിക്കുന്നത്. ഡി ഡി നാഷണലിൽ സംപ്രേഷണം ചെയ്തിരുന്ന കരംചന്ദ് എന്ന കുറ്റാന്വേഷണ പരമ്പരയിലൂടെയാണ് സുചേത ശ്രദ്ധിക്കപ്പെട്ടത്. രണ്ടായിരത്തി ഒന്നിൽ പുറത്തിറങ്ങിയ കാക്കക്കുയിലിൽ അഭിനയിക്കാൻ പ്രിയദർശന്റെ ക്ഷണം സ്വീകരിച്ചാണ് സുചേത എത്തിയത്. സോഷ്യൽ മീഡിയയിലും താരമേറെ സജീവമാണ്. താരത്തിന്റെ ഇപ്പോഴത്തെ ചിത്രങ്ങൾ ആരാധകർക്കിടയിൽ വൈറലായിരിക്കുകയാണ്. കാക്കക്കുയിലിന് ശേഷം ഏതാനും ഹിന്ദി ചിത്രങ്ങളിലും സുചേത അഭിനയിച്ചിട്ടുണ്ട്. ഇപ്പോഴും താരം ടെലിവിഷൻ രംഗത്ത് സജീവമാണ്. പത്തിൽ താഴെ സിനിമകളിൽ മാത്രമാണ് Sucheta Khanna അഭിനയിച്ചിരിക്കുന്നത്. കസൂർ എന്ന സിനിമയിലൂടെയാണ് നടിയുടെ ബോളിവുഡ് അരങ്ങേറ്റം. രൺബീർ കപൂറും പ്രിയങ്ക ചോപ്രയും പ്രധാന കഥാപാത്രങ്ങളെ അവതരിപ്പിച്ച അഞ്ജാന അഞ്ജാനി എന്ന സിനിമയിലും സുചേത അഭിനയിച്ചു. ടെലിവിഷൻ സീരിയലുകളിൽ താരം ഇപ്പോൾ സജീവമാണ്.